പെരുമ്പാവൂരിൽ വീണ്ടും പോലീസിന്റെ കഞ്ചാവ് വേട്ട. ആറ് കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാനക്കാരനെ പിടികൂടി. ഒഡീഷ സ്വദേശി സമീർ ഡിഗലിനെയാണ് പെരുമ്പാവൂർ എ എസ് പി മോഹിത് റാവത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം പിടികൂടിയത്. ഒഡീഷയിൽ നിന്നും കൊണ്ടുവന്ന കഞ്ചാവ് ആലുവയിൽ എത്തിച്ച ശേഷം ഇവിടെ നിന്ന് പെരുമ്പാവൂരിലേക്ക് കൊണ്ടുവരുന്നതിനിടയിലാണ് പ്രതി പിടിയിലായത്. ഇന്ന് രാവിലെ അഞ്ച് മുപ്പതിന് പെരുമ്പാവൂർ നഗരത്തിലെ മില്ലുംപടി റോഡിൽ വച്ച് ബാഗിൽ കടത്തിയ കഞ്ചാവുമായി പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. ഒഡീഷയിൽ നിന്ന് ആറ് കിലോ കഞ്ചാവ് രണ്ടായിരം രൂപയ്ക്ക് വാങ്ങിയ പ്രതി ഇത് കേരളത്തിൽ കിലോയ്ക്ക് പതിനായിരം രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത് എന്ന് വിവരം ലഭിച്ചു. ഇതിനായി ബസ് മാർഗം ആലുവയിൽ കഞ്ചാവ് എത്തിച്ച ശേഷം പെരുമ്പാവൂരിലേക്ക് ഓട്ടോറിക്ഷയിൽ ഓട്ടം വിളിച്ച് അതിൽ കഞ്ചാവുമായി പോരുകയായിരുന്നു. ആദ്യം പെരുമ്പാവൂരിലേക്കും ഇവിടെ എത്തിയപ്പോൾ വല്ലത്തേക്കും ഓട്ടം പോകണമെന്ന് പ്രതി ആവശ്യപ്പെട്ടതായി ഓട്ടോറിക്ഷ ഡ്രൈവർ ജോഷി വ്യക്തമാക്കുന്നു. ഇതിനിടയിലാണ് പോലീസ് എത്തി ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി പ്രതിയെ പിടികൂടിയത്.
ഇത് ആലുവയിൽ നിന്ന് പുള്ളി ബസ്സിന് വന്നിട്ടേ നമ്മുടെ ആ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ ഞങ്ങൾ നൈറ്റ് ഓടിക്കുന്നവരാണ്. അപ്പോൾ പുള്ളി ആ ബസ്സിന് വന്നിട്ട് ബസ് ഇറങ്ങി വല്ലം പോണമെന്നും പറഞ്ഞ് ഓട്ടം വിളിച്ചതാണ്. അപ്പോൾ ആ വന്നപ്പോഴാണ് സാറും സ്ക്വാഡൊക്കെ വന്ന് നമ്മളെ വണ്ടി പുള്ളീനെ പിടിച്ചത്. നമുക്കിത് അറിയില്ലായിരുന്നു. നമ്മൾ വിചാരിച്ച് കഴിഞ്ഞ ദിവസം ഇപ്പോൾ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ ഒരു തല്ലുണ്ടായില്ല ഓട്ടോറിക്ഷക്കാർ തമ്മിൽ, അതിൻ്റെ ബാക്കിയായിരിക്കും ഓർത്താണ് നമ്മൾ ഇരുന്നത്. പിന്നീടാണ് സാറുമാർ പറഞ്ഞ പോലീസുകാരാണെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലിരുന്ന ഒരു ബാഗിലാണ് സാധനം. അപ്പോഴാണ് സാറുമാർ പറഞ്ഞത് ഞങ്ങൾ പോലീസുകാരാണ്, അവന് ഓടിപ്പോകാതിരിക്കാൻ വേണ്ടി ഞാൻ വിലങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. വിലങ്ങിയപ്പോഴത്തേനും ബാക്കി സാറുമാരൊക്കെ വന്നു. ആദ്യം പെരുമ്പാവൂർ പോകണമെന്ന് പറഞ്ഞു. ഇവിടെ എത്തിയപ്പോൾ പറഞ്ഞു വല്ലോ, കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു വല്ലം പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ വല്ലത്തോട്ട് തിരിഞ്ഞ് ഈ വഴിയിലോട്ട് തിരിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
പെരുമ്പാവൂർ എ എസ് പി മോഹിത് റാവത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏതാനും നാളുകളായി ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി ലഹരിക്കടത്തിനെതിരെയും ലഹരി വിൽപ്പനക്കാർക്കെതിരെയും കർശന നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതിഥി തൊഴിലാളികൾ കൂടുതലായി എത്തിച്ചേരുന്ന പെരുമ്പാവൂർ നഗരത്തിൽ നിന്ന് ലഹരി തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ പോലീസിന്റെ പ്രവർത്തനം.